ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മനോഹർ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് ഗംഗപ്രസാദും അതുപോലെ തന്നെ വിക്രവും കൂടി വരുന്നുണ്ട്. എടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ മനോഹർ അവിടെ നിന്ന് ആ എന്ന് പറഞ്ഞ് എഴുന്നേക്കാട്ടോ. നീ എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കണത്? ദേ നീ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കണ്ട കേട്ടോ. നിന്റെ അമ്മായിച്ചുണ്ടല്ലോ രാഹുല്, അയാളെ നിൻ അയാളാണെങ്കിൽ നിന്നെ കൊല്ലൂന്ന് പറഞ്ഞ് നടക്ക എന്ന് പറയാട്ടോ. എനിക്ക് പേടിയൊന്നുമില്ലടാ ഗംഗെ എന്ന് പറയണം. ആ സമയത്ത് നമ്മുടെ വിക്രം പറയണ്ടേ, എങ്കിലുമേ ചേട്ടനെ അങ്ങയുടെ അടുത്തൊന്നും പോയി നിൽക്കണ്ട കേട്ടോ. അങ്ങയുടെ കയ്യിൽ എപ്പോഴും മൺവെട്ടി ഉണ്ടാവും. അതുകൊണ്ട് ചേട്ടൻ പുറം തിരി പുറം തിരിഞ്ഞിരിക്കുന്ന സമയത്തെ തലക്കിട്ടൊന്ന് തന്നാ മതി. കുറെ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടനെ അങ്ങോട്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങേര് ദേഷ്യത്തോടു കൂടി തന്നെ ചേട്ടനെ നോക്കണത്. അതുകൊണ്ട് സൂക്ഷിച്ചാ ചേട്ടനെ കൊള്ളാം എന്ന് പറയുമ്പോഴേക്കും ഏയ് എനിക്കങ്ങനെ വലിയ പേടിയൊന്നും ഇല്ലടാ, അങ്ങനെ മരിക്കാനും ഒന്നും പേടിയൊന്നുമില്ല. ചേട്ടൻ ആദ്യമായിട്ടാണ് ജയിലിൽ കിടക്കുന്നതല്ലേ എന്ന് വിക്രം ചോദിക്കുമ്പോ ആ ആദ്യമായിട്ടാ കിടക്കണത്, സാധാരണ ഞാനിങ്ങനെ കിടക്കാറൊന്നുമില്ലല്ലോ, അങ്ങനെ അങ്ങനെ എസ്കേപ്പ് ആയിട്ട് പോവാറല്ലേ പതിവ്. ഞാൻ വലിയ മന്ത്രിമാരുടെ പോലീസുകാരുടെ മക്കളെ വരെ പ്രണയിച്ചിട്ടുണ്ട്, പക്ഷെ എങ്കിൽ പോലും ഞാനിങ്ങനെ ജയിലിൽ കിടക്കുന്ന കാര്യമൊന്നും വന്നിട്ടില്ലെന്ന് പറയണം. ആ സമയത്ത് നമ്മുടെ ഗംഗപ്രസാദ് പറയുന്നുണ്ട്, ആ എന്തായാലും നീ സൂക്ഷിച്ചോട്ടോ, ദേ അയാളുണ്ടല്ലോ ആ രാഹുല്, അയാൾ നിന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ടാ നടക്കണത്. എടാ ഗംഗെ, എന്നെ പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ലടാ എന്ന് പറയുമ്പോ ആ അത് ശരിയാ, ഇത്രയൊന്നാണ് നീ പെണ്ണുങ്ങൾ എസ്കേപ്പ് എസ്കേപ്പ് ആയിട്ടല്ലേ നടന്നോണ്ടിരുന്നത്. ഉം ഇനിയിപ്പോ അതൊക്കെ ഞാൻ വിട്ടടാ, ഇനിയിപ്പോ അങ്ങനത്തെ പരിപാടിയൊന്നും ഞാനില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം പറയണ്ടേ, അല്ലെങ്കിൽ ചേട്ടനെ കൊണ്ട് അതിനി പറ്റത്തില്ല, ചേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ചേട്ടന് പത്തറുപത്തെട്ട് വയസ്സാവും, അറുപത്തെട്ട് വയസ്സ് ചേട്ടൻ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മനോഹർ ഇങ്ങനെ നോക്കുന്നുണ്ട് വിക്രത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ഗംഗപ്രസാദിനെ കേട്ടോ. അപ്പോഴേക്കും വാർഡൻ വന്നിട്ട് നമ്മുടെ മനോഹരത്ത് പറയണ്ടേ, എടാ മനോഹരെ നിന്നെ കാണാൻ ഒരാള് വന്നിട്ടുണ്ട് എന്ന് പറയാണ്. മനോഹർ ചോദിക്കണ്ട്, അതാരാ സാറേന്ന് ചോദിക്കുമ്പോ ആ അതൊന്നും എനിക്കറിയില്ല, ഇനി ആളുടെ അഡ്രസ്സും വിലാസവും ഒക്കെ തന്നാ മാത്രമേ നീ കാണാൻ വരുള്ളൂ എന്നുണ്ടോ? അല്ല സാറേ, എന്നെ കാണാൻ വരാനായിട്ട് അങ്ങനെ ആരുമില്ല, അതുകൊണ്ടാ ചോദിച്ചത്, വരാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് വാർഡൻ അവിടുന്ന് പോവുകയാണ്. അപ്പൊ ഗംഗപ്രസാദ് മനോഹരത്ത് പറയുന്നുണ്ട്, എടാ അന്ന് കോടതിയിൽ വരാൻ പറ്റാത്ത നിന്റെ വല്ല ഭാര്യമാരായിരിക്കും വന്നത് എന്ന് പറയാണ്. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മനോഹർ അപ്പുറത്തേക്ക് പോകാട്ടോ കാണാനായിട്ട്. ആ സമയത്ത് നമ്മുടെ എന്താണ് ഗംഗ മനോഹർ നോക്കുമ്പോ സരയു പുറം തിരിഞ്ഞ് നിൽക്കാട്ടോ. സരയുവിനെ കാണുമ്പോ തന്നെ മനോഹറിന് മനസ്സിലാകുന്നുണ്ട് സരയു ആണെന്ന്. ആ സരയുവോ എന്ന് ചോദിക്കുമ്പോ അതേടാ ഞാൻ തന്നെയാ, നിന്നെ വലിച്ചു കയറാനുള്ള ദേഷ്യമുണ്ടെടാ എനിക്ക്. അന്ന് കോടതിയിലെ നിന്നെ ആരതി ഒഴിഞ്ഞ് പെണ്ണുങ്ങളെ സ്വീകരിച്ചില്ല നിന്റെ ഭാര്യമാര്. ശരിക്കും പറഞ്ഞാൽ അതിനു മുമ്പ് ഞാനാണ് നിൽക്കേണ്ടിയിരുന്നത്, ആരതി കൊണ്ടല്ല, വല്ല മൺവെട്ടിയും കൊണ്ടോ അരിവാള് കൊണ്ടോ നിന്നെ വെട്ടി അരിയാനായിട്ട്. സരയു നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എനിക്ക് പറ്റുന്നില്ല സരയു, നമ്മുടെ കൺമണി മോളെ കാണാതിരിക്കാട്ടെ. ഏഹ് ചീ നിർത്തടാ, കൺമണി മോളോ? ആരുടെ കൺമണി മോള്? നിനക്ക് ഇതുപോലെ എത്ര മക്കളുണ്ടെടാ, സരു, എനിക്ക് ഒരുപാട് മക്കൾ ഉണ്ടായിരിക്ക ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കൺമണി മോളെ പോലെ ഞാൻ ആരെയും സ്നേഹിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അതുകൊണ്ട് അവളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. നീ ഒരിക്കലും എൻ്റെ മോളെ ഇഷ്ടപ്പെടരുത്. അവളുടെ കൺവെട്ടത് പോലും നീ വരരുത്. അവളെ എന്നെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കും. നാളൊരു സമയത്ത് ഇതിനൊക്കെ കണക്ക് ചോദിക്കാൻ വേണ്ടി അവൾ നിന്നെ കാണാൻ വേണ്ടി ഈ ജയിലിലേക്ക് തന്നെ വരോടാ എന്ന് പറയാണ് സരയു. എന്നാലും നീ വന്നപ്പോ നിനക്ക് കൺമണി മോളെയും കൂടി എടുക്കായിരുന്നു. ഞാൻ പറഞ്ഞു ആ വാക്ക് നീ ഉച്ചരിക്കരുതെന്ന്. ഞാൻ നിന്നെ കാണാൻ വന്നതേ വേറൊന്നിനും വേണ്ടിയിട്ടല്ല. നിന്നെ നീ ഒരുപാട് പെണ്ണുങ്ങളെ പറ്റിച്ച കാര്യങ്ങൾ കഥകളൊക്കെ എനിക്ക് നേരത്തെ ഒരുപാട് അറിവൊക്കെ കിട്ടിയതാടാ. ഞാനേ നിന്നെ സ്നേഹിക്കുന്ന സമയത്ത് പേടിയായിരുന്നു എനിക്ക്. അതൊക്കെ സത്യമായിരുന്നെങ്കിൽ ഞാൻ നിന്നെ വെറുക്കുമല്ലോ എന്ന് പേടി കൊണ്ടിട്ടാ ഞാൻ പലതും അന്ന് അന്വേഷിക്കാതിരുന്നത്. പക്ഷേ അവസാനം ഞാൻ സത്യം കണ്ടെത്തി. നീ ഒരു ചതിയനാണെന്ന്, വഞ്ചനയാണെന്ന്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ തിരിച്ചടിയാടാ നീ എന്ന് പറയണത്. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. നീ നോക്കിക്കോ, നിനക്കെങ്ങാനും പരോള് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്ക ആ ദിവസം നിന്നെ ഇല്ലാതാക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സരയു അവിടുന്ന് പോകുക കേട്ടോ. സരയു പോയി കഴിയുമ്പോഴേക്കും മനോഹർ പുറത്ത് അകത്തേക്ക് കയറുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ രാഹുലാണെങ്കിൽ ഇങ്ങനെ കിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഗപ്രസാദ് മനോ വിക്രവും കൂടി മനോഹറിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മനോഹർ ആണെന്നുണ്ടെങ്കിൽ രാഹുലോട് പറയുന്നുണ്ട്, എടോ തന്റെ മോളെ കാണാൻ വന്നത് എന്ന് പറയുമ്പോ തന്നെ രാഹുൽ ദേഷ്യത്തിൽ നിന്നെ കൊന്നു കളയൂടാ, എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ച് നിന്നെ കൊന്നു കളയൂടാ നമ്മുടെ പിടിച്ച് വലിക്കാൻ പോകുമ്പോഴേക്കും ഗംഗപ്രസാദും അതുപോലെ വിക്രവും കൂടി പിടിച്ച് മാറ്റാണ്. അങ്കിള് വേണ്ട, അങ്കിള് വേണ്ട എന്ന് പറയുമ്പോഴേക്കും നിന്നെ ഞാൻ വെച്ചേക്കില്ലടാ, നീ നോക്കിക്കോ, നിന്നെ ഞാൻ കൊല്ലൂടാ, നിന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനോ രാഹുൽ അവിടെ നിന്ന് പോകുക കേട്ടോ. ആ സമയത്ത് ഗംഗപ്രസാദ് പറഞ്ഞു, നീ എന്തിനാണ് അയാൾ തോരന്ന് പറയാൻ പോയത്? ഇല്ലടാ, വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. സരയുവാ വന്നത്, അവള് കുഞ്ഞിനെ കൊണ്ടുവന്നില്ലടാ, അവളെ കാണണമെന്ന് ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നത്. എനിക്ക് എന്റെ കൺമണി മോളെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ലടാ. നീ ഇത് സീരിയസ് ആയിട്ട് തന്നെയാണോ പറയുന്നത് എന്ന് ഗംഗപ്രസാദ് ചോദിക്കുമ്പോ അതേടാ, ഞാൻ സത്യമായിട്ട് തന്നെയാ പറയണത് എന്ന് പറയുമ്പോ വിക്രം പറയണ്ടത്, ഇതുപോലെ ഇയാൾ എത്ര പെണ്ണുങ്ങളെ പറ്റിച്ചിട്ടുണ്ട് എടാ, അതിനൊക്കെ നീ പെണ്ണുങ്ങളാണോ? നിങ്ങളടുത്ത് പറഞ്ഞ് പറ്റിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാടാ? ഞാൻ സത്യമായിട്ട് തന്നെയാ പറഞ്ഞത്, എനിക്ക് എന്റെ മോളെ കാണാതെ പറ്റുന്നില്ല, കണ്ണടച്ചാൽ അവളുടെ മുഖമാടാ മനസ്സിൽ എന്ന് പറയാണ്. എനിക്ക് എനിക്ക് അവളെ കാണാതെ പറ്റുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ മനോഹർ അപ്പുറത്തേക്ക് പോകാൻ പോകുമ്പോഴേക്കും മനോഹർ ചോദിക്കേണ്ട ഗംഗപ്രസാദ്, അല്ല നീ പറഞ്ഞ സത്യം തന്നെയാണോ? അതേടാ, ഞാൻ ഇവിടെ നിന്നെങ്ങാനും ഇറങ്ങുകയാണെങ്കിൽ ഒരിക്കലും പഴയ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു പോകില്ല എന്ന് പറയുമ്പോൾ വിക്രം പറയണ്ടേ, അതിന് ചേട്ടനെ കൊണ്ട് സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇതൊക്കെ വെറുതെ പറയണ വിക്ര വിക്രം എന്ന് ഗംഗപ്രസാദ് പറയണ്ടേ. ഇല്ലടാ, ഞാൻ കാര്യത്തിലാ പറയണത്. ഇനി ഇവിടെ നിന്നെങ്ങാനും പുറത്തിറങ്ങാൻ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവത്. അതിന് തനിക്ക് എത്ര മക്കളുണ്ടോ എന്ന് ഗംഗപ്രസാദ് ചോദിക്കുമ്പോ എത്ര മക്കളുണ്ടോ എന്നുള്ളതിലല്ല, ഞാൻ കല്ല് കല്ല് എൻ്റെ കൺമണിയോട് സ്നേഹിച്ച പോലെ വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ മനോഹർ. ശേഷം അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് രാഹുൽ കാണുന്നുണ്ട്. രാഹുലിന് ദേഷ്യം ഉണ്ടെങ്കിലും കരയുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മനോഹർ ഇങ്ങനെ കൺമണി മോളെ കുറിച്ച് ആലോചിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ കല്യാണിനെയും കിരണിനെയും അതുപോലെ തന്നെ നമ്മുടെ പ്രകാശിനെയാട്ടോ. പ്രകാശിനെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുൻ സീറ്റിൽ തന്നെ വിക്രവും പ്രകാ നമ്മുടെ കല്യാണി കിരണും ഉണ്ട്, പിന്നിൽ കല്യാണി ഇരിക്കുകയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഹോ എന്തൊക്കെ പറഞ്ഞാലും ബാലേട്ടനെക്കാളും നന്നായിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ വണ്ടിയിൽ ഇരിക്കുന്നതായിട്ട് തോന്നണില്ല അല്ലേ കല്യാണി? അതെ അതെ, എനിക്കും അങ്ങനെ ഫീൽ ചെയ്തു. ആ ഒരു കാര്യം ചെയ്തേ, എന്നെ ഈ ജംഗ്ഷനിൽ നിർത്തിയേക്ക്, ഇവിടെ ഒരു കസ്റ്റമർ വരാനുണ്ട്. അതെ, ഇവള് മുമ്പ് ഡ്രൈവിംഗ് പഠിച്ചതാണ്, പക്ഷെ കല്ല് കൈയൊന്നും തെളിഞ്ഞിട്ടില്ല. അവള് കുറെ നാളെ ഡ്രൈവ് ചെയ്തിട്ട്, അതുകൊണ്ട് ഇന്ന് അച്ഛൻ തന്നെ മോളെ ഡ്രൈവിംഗ് പഠിപ്പിക്കണം. ഒരു സമയത്ത് നിങ്ങൾ ഇവിടെ പഠിപ്പിച്ചതാണ്, ഓർമ്മയുണ്ടോ? എന്റെ അച്ഛൻ പറഞ്ഞിട്ട് ഓർമ്മയുണ്ട് മോനെ. അന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സമയത്ത് ഇവളെങ്ങനെയെങ്കിലൊക്കെ ചത്തുടങ്ങിയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ, എന്റെ മോളെ നന്നായിട്ട് ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കും. എങ്കിലേ രണ്ടുപേരും കൂടി ഏതെങ്കിലും അടുത്തുള്ള ഗ്രൗണ്ടിൽ പോയിട്ട് ഒന്ന് ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടൊക്കെ വന്നാ മതി എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ ഇറങ്ങുവാട്ടോ. അങ്ങനെ പ്രകാശൻ കല്യാണിനെയും കൂട്ടിക്കൊണ്ട് ഒരു ഗ്രൗണ്ടിലേക്ക് പോവാട്ടോ. അയ്യോ അച്ഛ, അച്ഛനെതിനോട് വണ്ടി നിർത്തിയത്, മോൾ ഇറങ്ങ്, നമുക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കണ്ടേ? അയ്യോ വേണ്ടച്ഛാ, എനിക്ക് ഡ്രൈവിംഗ് ചെയ്യാനൊന്നും പറ്റില്ല അച്ഛാ, എനിക്ക് പേടിയാ. അയ്യേ മോളിങ്ങനെ പേടിക്കണെന്തിനാ, മോള് വാ കേറ്, അച്ഛൻ പറഞ്ഞുതരാം. മോളെ ഇത് പേടിക്കാനൊന്നുമില്ല, മോൾ ഓൾറെഡി പഠിച്ചതാണല്ലോ. പിന്നെ അത് മാത്രമല്ല ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ് മോളെ, ജസ്റ്റ് ഒന്ന് സ്വിച്ച് അമർത്തിയാൽ മാത്രം മതി, മോൾ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കല്യാണിനെ ഡ്രൈവർ സീറ്റിലിരുത്താണ്. തൊട്ടപ്പുറത്ത് പ്രകാശൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. മോ എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ആ സ്വിച്ച് അമർത്ത്, എന്നിട്ട് ആക്സിലറേറ്റർ പതുക്കെ കാല് കൊടുക്ക്, എന്നിട്ട് വണ്ടി എടുത്തോ എന്ന് പറയാണ്. അപ്പൊ കല്യാണി വണ്ടി എടുക്കുന്നുണ്ട് കണ്ടോ, ഇത്രേ ഉള്ളൂ കാര്യം എന്ന് പറയാണ്. അങ്ങനെ കുറച്ചു നേരം കല്യാണി വണ്ടി ഓടിച്ചു കഴിയുമ്പോഴേക്കും പ്രകാശൻ പറയുന്നുണ്ട്, ആ ഇപ്പൊ മോൾക്ക് ഒരുമാതിരി മനസ്സിലായല്ലോ, ഇനി അച്ഛൻ ഇവിടെ ഇറങ്ങാം, മോൾ ഒരു രണ്ട് മൂന്ന് റൗണ്ട് കൂടെ എടുക്ക്, എന്നിട്ട് നമുക്ക് റോട്ടിലേക്ക് ഇറങ്ങാം. അയ്യോ വേണ്ടച്ചാ, മോളിവിടെ ഓടിക്ക്, നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല മോളെ, ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കൊക്കെ ഈ പേടിയൊക്കെ ഉണ്ടാകും, പക്ഷെ ഒരു പ്രാവശ്യം റോട്ടിലേക്ക് ഇറങ്ങിയാൽ ഈ പേടിയൊക്കെ മാറിക്കോളും. മോള് ഡ്രൈവിംഗ് അങ്ങനെ ഇങ്ങനെ ഓടിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ കല്യാണിനെ അനുഗ്രഹിച്ചിട്ട് കല്യാണി അവിടെയൊക്കെ ഡ്രൈവൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. പ്രകാശൻ അത് കാണുമ്പോൾ സന്തോഷമാവാണ്. പിന്നീട് കല്യാണി തിരിച്ച് ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. ഓഫീസിലേക്ക് എത്തുന്ന കല്യാണിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും കേട്ടോ. കല്യാണി നോക്കുമ്പോഴേക്കും ആ മെസ്സേജിൽ എഴുതിയിരിക്കുന്നത് നാളെ പതിനൊന്ന് മണിക്ക് ഞാൻ വരും, കണ്ടിരിക്കണം എന്നാണ് മെസ്സേജിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. അത് വായിക്കുന്നത് കല്യാണിക്ക് ഒരു സംശയം തോന്നുവാണ്. അപ്പോഴേക്കും കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ കല്യാണി, കിരണേട്ടാ അന്ന് എനിക്കൊരു മെസ്സേജ് വന്നില്ലേ കിരണേട്ടന്റെ അങ്കിളുടെ ഭാഗത്തുനിന്ന്, അതുപോലൊരു മെസ്സേജ് ഇപ്പോഴും വന്നു എന്ന് പറഞ്ഞിട്ട് കിരണിനെ ആ മെസ്സേജ് കാണിച്ചു കൊടുക്കാണ്. ഇതാരാ ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്? ഇനി ജയിലിലുള്ള ആരെങ്കിലും പരോളിൽ ഇറങ്ങിയോ കിരണേട്ടാ എന്ന് ചോദിക്കുമ്പോ അറിയില്ല കല്യാണി, ഞാനൊന്ന് അന്വേഷിക്കാം എന്ന് പറയാണ്. അത് കിരണേട്ടാ ആ സ്റ്റെഫിനെ കുറിച്ച് അന്വേഷിച്ചായിരുന്നോ? നിനക്ക് അവളെ സംശയമുണ്ടല്ലേ? ഉണ്ട് കിരണേട്ടാ, അന്ന് അവളൊരു പ്രോപ്പർട്ടി കാണിച്ചിരുന്നു പറഞ്ഞിട്ട് കൊണ്ടുപോയ സമയത്താണ് വിക്രം ഗുണ്ടകളായിട്ട് അവിടേക്ക് വന്നത്. അവർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവൾ പിന്നെ പ്രോപ്പർട്ടി ആയിട്ട് പറഞ്ഞ് ഇങ്ങോട്ട് വന്നില്ലല്ലോ. ആ ആ പ്രോപ്പർട്ടിയുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഹരിയേട്ടനെ അറി ഏർപ്പാടാക്കിയിട്ടുണ്ട്, മിക്കവാറും അന്വേഷിച്ച് കണ്ടുപിടിക്കുമായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye.